പരമേശ്വരനും പാർവതിയുമായിരുന്നു സർവലോക രക്ഷകരായ ദിവ്യ ദമ്പതികൾ. ഒരിക്കൽ പാർവതിദേവി സ്നാനത്തിനായി പോകുമ്പോൾ ആരും അനുമതി കൂടാതെ അടുത്തുവരാതിരിക്കാൻ സംരക്ഷകനായി ചന്ദനവും മണ്ണും ഉപയോഗിച്ച് ഒരു ദിവ്യരൂപം സൃഷ്ടിച്ചു. ആ രൂപം ജീവൻ കൊണ്ട് നിറഞ്ഞ് ഭക്തിമയമായ ഗണപതിയായി ജനിച്ചു. പാർവതി അവനെ ദൈവിക കാവലാളായി നിയമിച്ച് ആരും അവളുടെ അനുമതിയില്ലാതെ പ്രവേശിക്കരുതെന്ന് നിർദ്ദേശിച്ചു. എന്നാൽ ശിവൻ അവിടെ എത്തി. ശിവനെ തടഞ്ഞ ഗണപതി തന്റെ കടമ നിർവഹിക്കുന്നതിൽ പകുപ്പ് കാണിച്ചപ്പോൾ ശിവന്റെ കോപത്തിനിരയായി തല നഷ്ടപ്പെട്ടു. പാർവതിയുടെ ദുഃഖം ലോകങ്ങളെ അമ്പരപ്പിച്ചു. ദേവതകളുടെ അഭ്യർത്ഥനയിൽ ശിവൻ ഒരു ആനയുടെ തല കൊണ്ട് ഗണപതിയെ പുനരുജ്ജീവിപ്പിച്ചു. ആനയുടെ തലയോടുകൂടി ഗണപതി വിഘ്നേശ്വരനായി എല്ലാ നന്മ പ്രവർത്തനങ്ങൾക്കും ആദ്യം ആരാധിക്കപ്പെടുന്ന ദേവനായി മാറി. ഈ ദൈവിക കഥ ദൈവത്തിന്റെ അപരിമിത കരുണയും കൃപയും വിളിച്ചു പറയുന്നു. ഗണപതിയെ സമർപ്പണത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ വിഘ്നങ്ങളും അകലുന്നു.